M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺ വെൽഫെയർ ഫെഡറേഷൻ പള്ളുരുത്തി area convention നടന്നു. ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷന്റെ പള്ളുരുത്തി ഏരിയ കൺവെൻഷൻ ഇ കെ സ്ക്വയറിൽ നടന്നു. ഏരിയ പ്രസിഡന്റ് മഞ്ജു മോഹന്റെ അധ്യക്ഷതയിൽ ഹൃദയരോഗ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ അധിഷ്ഠിതമായിട്ടുള്ള അവകാശങ്ങളാണ്. ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചു, മുൻപ് നമ്മളെല്ലാം വികലാംഗർ എന്നാണ് അഭിസംബോധന ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഭിന്നശേഷി സമൂഹം എന്നാണ് പറയുന്നത്. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, അത് ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അതായത് ഇന്ന് ലോകത്ത് മുഴുവൻ.
സിനിമാ താരം സാജൻ പള്ളുരുത്തി മുഖ്യാതിഥിയായി. ഏരിയ രക്ഷാധികാരി അഡ്വക്കേറ്റ് പി എസ് ബിജു, ജില്ലാ സെക്രട്ടറി ഷേജുദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ശിവരാജ്, ജില്ലാ joint secretary K V Baiju, retired deputy collector Muhammad Basheer, V P Sasi, C P Kumari എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി K M Sivaraju president, Yashodharan Sindhu Muhammad Basheer vice president, V M Manju Mohan secretary, Sinimon Michael, Jijo Xavier, Ebin joint secretary, C P Kumari treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഡോക്ടർ എന്തുകൊണ്ട് ക്ഷണിച്ചു എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു, ചോദിച്ചായിരുന്നു ഇവിടെ എന്തെന്തുകൊണ്ടാണ് ക്ഷണിച്ചത് എന്ന് ഡോക്ടർ സംശയിച്ചിരുന്നു. രണ്ട് കാരണമാണ് നമ്മൾ ക്ഷണിക്കാൻ കാരണം. ഒന്ന്, സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ, പ്രത്യേകിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് സർജറി എല്ലാം ചെയ്യാൻ കഴിയുന്ന എം ബി ബി എസിന് ശേഷം പോസ്റ്റ് ഗ്രാജുവേഷനും അതിലപ്പുറവും പഠിച്ചു കഴിഞ്ഞാൽ.
NEWS bureau, Palluruthy.